വീണ്ടും രാജ്ഭവനിൽ മാർച്ച് നേരിയ തോതിൽ സംഘർഷഭരിതമാണ്. SFI പ്രവർത്തകർക്ക് നേരെ വീണ്ടും ജലപീരങ്കി പ്രയോഗം. ഇത് അഞ്ചാം തവണയാണ്. നേരത്തെ ജിബിൻ സൂചിപ്പിച്ചതുപോലെ ഒരു തവണ ജലപീരങ്കി പ്രയോഗത്തിൽ ഉള്ളതിനേക്കാൾ അധികം തവണ വെള്ളം ചീറ്റിച്ചുകൊണ്ട് വീണ്ടും പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുന്നു. ഗവർണർക്കെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SFI പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് രാജ്ഭവന് മുന്നിൽ നടക്കുന്നത്. ജിബിൻ വിവരങ്ങളുമായി തുടരുന്നു. ജിബിൻ, കയറുപയോഗിച്ച് ബന്ധിച്ചും മറ്റും ഈ ബാരിക്കേഡുകൾ അവിടെ തന്നെ സ്ഥാപിക്കാനുള്ള ശ്രമവും പോലീസ് നടത്തിയിട്ടുണ്ട്. ഒപ്പം ഈ പോലീസിന്റെ വലിയ സംഘം പിന്നിൽ നിന്ന് ഈ ബാരിക്കേഡുകൾ തള്ളിമറിച്ചിടാതിരിക്കാൻ അതങ്ങനെ നിലയുറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എത്രത്തോളം വിജയകരമായിരിക്കും അത്? ഇവരുടെ ഭാഗത്തു നിന്ന് വീണ്ടും ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ? Kollam ത്തും പ്രതിഷേധം ശക്തമാണ്. റോഡ് ഉപരോധിക്കുകയാണ് SFIയുടെ നേതൃത്വത്തിൽ. ഉപരോധിക്കുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. നിലവിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും SFIയുടെ പ്രതിഷേധ മാർച്ചാണ്. Kollam ത്തെ പ്രതിഷേധ മാർച്ചിൽ റോഡ് ഉപരോധിക്കാനായി റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിനുള്ളിലേക്ക് നീക്കുകയാണ്. തിരുവനന്തപുരത്തെ രാജ്ഭവന് മുന്നിൽ SFI പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ മാർച്ചും പുരോഗമിക്കുന്നു. മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തിരുവനന്തപുരത്തും കൊല്ലത്തും പ്രതിഷേധ മാർച്ച് സംഘർഷഭരിതമാവുന്നതാണ് കാണുന്നത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമങ്ങൾ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് പോലീസ് തടയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ജലപീരങ്കിയും പ്രയോഗിക്കുന്നു. Kollam ത്ത് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്.